നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെ ഭാഗമായി അഞ്ചാം ദിനത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. കലാസാഹിത്യ സമ്മേളനം കവി സി എസ് രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെ ഭാഗമായി അഞ്ചാം ദിവസം വിവിധ ചടങ്ങുകൾ നടന്നു. രാവിലെ അഞ്ചിന് പ്രഭാതഭേരി, അഞ്ചു മുപ്പതിന് ഹരിനാമ കീർത്തനം, ആറ് മണിക്ക് ഗണപതി ഹവനം, ധാര, എട്ട് മുപ്പത് മുതൽ ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കഞ്ഞിസദ്യ, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന സേവ, വൈകിട്ട് ഏഴ് മണിക്ക് കലാസാഹിത്യ സമ്മേളനം എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകളും പരിപാടികളും. കവി സി എസ് രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു വല്ലാതെ ഒരു അഴകുഴമ്പൻ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉത്സവം പോലെയുള്ള ഒരു സ്ഥലം നടക്കുന്ന, ആ, ഉത്സവം നടക്കുന്ന ഒരു ഒരു കേന്ദ്രം ആ, തീർച്ചയായിട്ടും എത്രത്തോളം ശാന്തമാകണമോ അത്രത്തോളം ശാന്തമായിട്ട് തന്നെ ആ ഒരു ദിവസങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയായിട്ട് നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുന്നൊരു കാര്യം. പാർവതിയാണ് പാട്ടുപാടിയെന്ന് രമേശൻ്റെ സംസാരത്തിൽ നിന്നും അധ്യക്ഷൻ്റെ സംസാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലായി. പാർവതി ആദ്യം പാടിയ അവതരിപ്പിച്ച പ്രാർത്ഥനാ ഗീതത്തിൽ ആ, അഴലിൽപ്പെട്ട് നിൽക്കുന്ന, അഴൽ ദുഃഖമാണല്ലോ, അഴലിൽപ്പെട്ട് നിൽക്കുന്ന ഞങ്ങൾക്ക് സമാധാനം ഏകണേ എന്നുള്ള ഒരു ഒരു വരിയാണ് അതിൻ്റെ ഒരു മധ്യഭാഗത്തുണ്ടാകുന്നത്. അഴലിൽ ദുഃഖത്തിൽ ഏർപ്പെട്ട് ദുഃഖത്തിൽപ്പെട്ട് നിൽക്കുന്ന ആൾക്ക് ശാന്തി തരണമെന്നാണ്. ആ ഗീതം അവസാനിക്കുന്ന വരിയും ഞാൻ ശ്രദ്ധിച്ചു. അത് ഒരു പ്രഖ്യാപനം പോലെ എനിക്ക് തോന്നുന്നത് ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ തന്നെ ഒരു പ്രഖ്യാപനം പോലെ ഒരു രണ്ട് വരിയായിട്ടാണ് അവസാനത്തെ വരി തോന്നുന്നത്. അതായത് ഞങ്ങൾ ആ, ഈ സ്നേഹം സ്നേഹയാത്രികരാണ്, ഞങ്ങൾ ഈ ശാ ശാന്തി മുന്നോട്ട് കൊണ്ടുപോകാം.
മറന്നോ നിൻ പേരു ഞാൻ, മറന്നോ നിന്നോട്ടവും ചിരികളും, മറന്നു നിൻ വീട്ടിലേക്കുള്ള വഴിയും വരമ്പും, കലുങ്കും കലുങ്കും കൈതയും മീനോടും കൈത്തോടും, തൊടിയും തണൽ മാവുമൂഞ്ഞാലും മുറ്റവും മുറിയും അതിൻ ഭിത്തിമേൽ ചില്ലിട്ടു തൂക്കിയ നമ്മുടെ പത്തിലെ ചിത്രവും.
ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി കെ രമേശ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ഉത്സവ കമ്മിറ്റി അംഗം ആർ ശശിധരൻ സ്വാഗതം പറഞ്ഞു. നൂറനാട് പ്രദീപ്, അനിൽ പി ജോർജ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Rajeev Koyikkal, V P Swaraj, Suresh Gangadhar, Jalaja Saji, M S Bindu, B K Madhusoodanakurup, Vijesh Vijayan, T V Ajayan എന്നിവർ സംസാരിച്ചു. ജി മുരളീധരൻ നന്ദി പറഞ്ഞു. തുടർന്ന് നാടകവും നടന്നു.